ഹായ് my dear വവ്വാൽ കുട്ടികൾ, I am your Batman agent. Welcome to the Nattappatira video. ഇന്ന് നട്ടപ്പാതിര വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു അപരാധത്തെയാണ്, ഒരു അപരാധിയെയാണ്. ആ ഒരു ഇയർഫോണൊന്നും ചെക്ക് ചെയ്യണ്ട, റിപ്പീറ്റ് ചെയ്ത് കേൾക്കണ്ട. ഞാൻ അവതാരം എന്നല്ല പറഞ്ഞത്, അപരാധം എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അത് പറയാനൊരു പ്രോപ്പർ റീസൺ ഉണ്ടേ. ഞാൻ ഇന്നൊരു ഐറ്റത്തിൻ്റെ വീഡിയോ കണ്ടു. എൻ്റെ പൊന്നുമക്കളെ, എന്തെന്നാ ഇത് സാധനം? കേസരി പത്രാധിപൻ, മുഖ്യ പത്രാധിപൻ കേട്ടോ, കേസരി മുഖ്യ പത്രാധിപൻ N R Madhu a verified poison എന്ന് മാത്രം ഞാൻ ടൈറ്റിലിട്ട് തുടങ്ങുകയാണ്. ചങ്ങായി വേടനെക്കുറിച്ച് പറയുന്നുണ്ട്, ഷവർമ്മ കഴിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. യാരടാ നീ, യാര് എന്നാണ് ചോദിക്കാനുള്ളത്. ഈ ഐറ്റത്തിന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഇതെന്താ ഐറ്റം എന്നുള്ളത് ഒരു പാട്ടിലൂടെ അയാൾ തന്നെ പറയുന്നുണ്ട്. പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ഏതാണ് ഈ അപരാധ് എന്നുള്ളത്. ഓക്കെ,
കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊലനിലമാക്കി മാറ്റിയ കേരളത്തിന്റെ മണ്ണിൽ പിടഞ്ഞു വീണു മരിക്കുന്ന സംഘ പ്രവർത്തകർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരു കവിത. ജീവിതത്തിന്റെ വസന്തകാലം സംഘ ആദർശത്തിന്റെ ബലിവേദിയിൽ സമർപ്പിച്ച് നിസ്വരും നിസ്വാർത്ഥരുമായി കടന്നുപോകുന്ന പരശതം പ്രവർത്തകരുടെ ആത്മാവുകൾക്ക് മുന്നിൽ പ്രാർത്ഥനാഭരിതം സമർപ്പിക്കുന്നു ഈ കവിത. മൃതി തൊട്ട ശുദ്ധമാക്കാതെ കാലത്തിന്റെ കനലായി നീറും ബലിച്ചോര നിങ്ങൾ.
ആ ഒരു പശുവിൻ്റെ അലർച്ച പോലല്ലേ അല്ലേ? ഓക്കെ, അപ്പോൾ ബലിച്ചോര ബലിക്കാക്ക എന്താണാവോ. എന്താണെങ്കിലും ഈ ഐറ്റം ഇന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട് ഷവർമ്മയും വേടനൊക്കെ ആയിട്ട്. ഓരോന്നായിട്ട് നമുക്ക് എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ നട്ടപ്പാതിരയ്ക്ക് ചിരിക്കാനുള്ള വകയുണ്ട്.
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ.
അതായത് നാട്ടിലൊക്കെ അറേബ്യൻ ഫുഡാണ്. അതിൽ തന്നെ ബീഫും കുഴിമന്തിയും ആടും പോത്തും കോഴിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഏ ഹാ ബി ജെ പിൻ്റെ ആർ എസ് എസിൻ്റെയൊക്കെ മൗത്ത് പീസായിട്ടുള്ള ഈ കേസരി പത്രാധിപന് പത്രാധിപർക്ക് ഇതൊന്നും കണ്ടിട്ടാണ് സഹിക്കുന്നില്ല. കംപ്ലീറ്റ് വെജാക്കേണ്ടി വരും മൂപ്പർക്ക്. ഏത് ബാക്കിൽ വെച്ചിരിക്കുന്നത് ശിവനും പാർവതിയാണ്. ശിവനൊക്കെ പണ്ട് വെജിറ്റേറിയൻ അടിച്ചിട്ടാണോ ജീവിച്ചതെന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ലേ. മനസ്സിലായോ? ദൈവങ്ങളാണ്. ഇനിയിപ്പോൾ അതിനെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അത് പറഞ്ഞു എന്നായിരിക്കും. എന്തായാലും ശിവൻ എന്തൊക്കെ അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പുരാണങ്ങളിലുണ്ട്. അതാണ് നിൽക്കട്ടെ, നമ്മളെ വിഷയമല്ല. ആളുടെ പ്രശ്നം ഇപ്പോൾ നാട്ടുകാർ നട്ടപ്പാതിരയ്ക്ക് ഫുഡ് കഴിക്കുന്നതും അതും അറേബ്യൻ ഫുഡ്, അറബിക് ഫുഡ് കഴിക്കുന്നതും കരിഞ്ഞ മാംസം എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലടാ പച്ചക്ക് തിന്ന, പച്ചക്ക് തിന്ന ആവുമ്പോൾ പിന്നെ അഗോരി കാറ്റഗറിയിലേക്ക് കൊണ്ടുപോയിടാമല്ലോ. ആ ഇതെന്താ അറിയോ, എവിടെയെങ്കിലും ഒരു വേദി ഒരു മൈക്കും കിട്ടുമ്പോഴത്തേക്ക് പത്ത് വർഗീയതയാണ് പറയണം. അതാണ് മെയിൻ പരിപാടി. അതിനൊരു കുറിയും തൊട്ടിട്ട് വരും. ഇങ്ങനത്തെയൊക്കെ നാറ്റ കേസുകൾ. ഓ കേട്ടില്ല.
ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
അതാ വൃത്തികെട്ടവനെ, ഇത് തിന്ന് ചാവുന്നവൻ്റെ പേര് മനുഷ്യൻ എന്നാണ്. അല്ലാതെ നീ പറയുന്ന ശവവർമ്മ കഴിച്ച് മരിച്ച ആളുടെ മതം നോക്കി നടക്കലല്ല നാട്ടിൽ ബാക്കിയുള്ളവരുടെ പരിപാടി. പിന്നെ നീ ഈ സംസാരിക്കുമ്പോൾ നീ പറഞ്ഞല്ലോ ശ്മശാനത്തിലൂടെ പോകുന്ന പോലുള്ള പ്രതീതിയാണ്. നീ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശവം നീച്ചെന്ന് സംസാരിക്കുന്ന ഒരു പ്രതീതിയാണ് കിട്ടുന്നത്. ഏതാടാ അവനൊക്കെ? ഏ ഷവർമ്മയിൽ വരെ അതിലെ വർമ്മ വേറെ ശവം വേറെ വേർതിരിച്ച് മുഹമ്മദ് മരിച്ചോ തോമസ് മരിച്ചോ ആയിഷ മരിച്ചോ ഇല്ല മരിച്ചത് വർമ്മയെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ സർട്ടിഫൈഡ് വിഷമാടാ കേരളത്തില്. മനസ്സിലായോ? സർട്ടിഫൈഡ് വിഷം.
ഇജാതി നോളക്കുഞ്ഞുങ്ങളെ കൊണ്ടാണ് ഈ നാട്ടിൽ കുറേ എണ്ണത്തിൻ്റെയൊക്കെ തല തിരിയുന്നത്. അതെന്താണെങ്കിലും മക്കളെ തല തിരിയില്ല, അതെനിക്കറിയാം. കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു ജനറേഷനിലുള്ളവരുടെ തല തിരിയില്ല. തല തിരിയുന്നത് നമ്മുടെയൊക്കെ പാരൻസിനും അല്ലെങ്കിൽ അവരുടെയും കാട്ടിയും ഓൾഡ് ആയിട്ടുള്ള ആളുകളതാണ്. പിന്നെ ഇവനെ പോലുള്ള ഈ വിഷങ്ങൾ ഇടയ്ക്ക് നാവ് ഇങ്ങനെ ആക്കുന്നുണ്ട്, കറക്റ്റാ സർട്ടിഫൈഡ് പാമ്പ് പോയ്സൺ. ഇവനൊക്കെ ഇങ്ങനെ അഴിച്ചു വിടുന്ന ഈ വർഗീയത ഉണ്ടല്ലോ, മതവർഗീയത, ഈ സാധനത്തിൻ്റെ ഡോസ് പോണത് വെരി അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെയൊക്കെ പാരൻസും ഗ്രാൻഡ് പാരൻസിലേക്കുമാണ്. കാരണം ഇതൊക്കെ വെള്ളം തൊടാതെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ഏജ്ഡ് കാറ്റഗറി നമ്മുടെ നാട്ടിലുണ്ട്. ഇനി അല്ലാതെ ഇപ്പം നമ്മുടെ ഒരു ഏജ് കാറ്റഗറി അല്ലെങ്കിൽ അത് താഴെയുള്ളവരിലൊക്കെ ഇതുണ്ടാവാം ആളുകൾ, പക്ഷെ അതിൻ്റെയൊക്കെ എണ്ണം കുറവാണ്. ഇപ്പം ഇതൊന്നും നോക്കി നടക്കുന്നവരില്ല. ഇപ്പം രാവിലെ ഇറങ്ങും, ഏത് പത്രത്തിൻ്റെ ഓഫീസ് പോണതിൻ്റെ മുന്നേ വണ്ടി എടുത്ത് പിടിക്കും. എന്നിട്ട് ശവവർമ്മ കഴിച്ച് മരിച്ച ഏത് ഐഷയുണ്ടോ, മുഹമ്മദ് ഉണ്ടോ, തോമസ് ഉണ്ടോ? ഇല്ല, ശവവർമ്മ കഴിച്ച് മരിച്ചതൊരു വർമ്മയാണ് എന്നുള്ള കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുക. എടാ ആര് മരിച്ചാലും ആരും മരിക്കരുത് എന്നല്ലേ ചിന്തിക്കണ്ടേ. ഇനി ആരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യൻ മരിച്ചു എന്നുള്ളത് കാണും. അത് അതിലും വേർതിരിവ് വെച്ചിട്ട് ഇതേപോലെ വന്നിരുന്ന് ഇത് തുപ്പാനും വേണടേ ഒരു തൊലിക്കെട്ടി.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, എനിക്കൊരു സംശയവുമില്ല, ഇത് പഴച്ചത് തന്നെ, നോ ഡൗട്ട്. ഇതിപ്പോൾ എങ്ങനെ പഴച്ചു, ആർക്ക് പഴച്ചു എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും പഴച്ച തന്നെയാണ്.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
അമ്പലപ്പറമ്പിൽ വേടനെ കൊണ്ടുവരുന്നതാണ് ഇപ്പം മൂപ്പര വിഷയം. വേടനെ കൊണ്ടുവരുന്നതിലേക്കാ വലിയ വിഷയം വരുന്നത് വേടനാണ് എന്നുള്ളതാണ് മൂപ്പര വിഷയം. വേടൻ വന്നു കഴിഞ്ഞാൽ പറയാൻ പോകുന്നത് നിറത്തിൻ്റെ രാഷ്ട്രീയം, ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയം ഇതൊക്കെയാണ് പറയുക. അപ്പം അത് സംഘത്തിനും ബാക്കി ബെൽറ്റിനുമുള്ളൊരു അടി കൂടിയാണ് ഏത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹാ ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് കുറേ എണ്ണങ്ങൾ എന്ത് ചെയ്യണം, ആ പരിപാടിക്ക് പോകുന്നത് സംഘം വിലക്കണം. സംഘം വിലക്കിയാൽ പിന്നെ സക്സസ് ആണ്, അത് വേറെ കാര്യം. ഇവിടെ പല സിനിമകളും ബോയ്ക്കോട്ടുകൾ അടിക്കുമ്പോൾ സാധനം സക്സസ് ആവാറുണ്ട്. ഇനി വേടൻ ഇനി ഹൈപ്പ് കൂടുന്നുള്ള കാര്യം ഉറപ്പാണ്. വണ്ടി എടുത്ത് കൂടിയിട്ടുണ്ട് പിന്നാലെ കാക്ക.
വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
ഓ, ഈ ക്യാ ആഭാസ് ഹേ. സി, ആക്ച്വലി ഞാനും വേടൻ്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് പറയാറുണ്ട്, വേടൻ പറയുന്ന ഈ നിറത്തിൻ്റെയും ജാതിയുടെയും പൊളിറ്റിക്സ്, ഈ ജാതിയുടെ പൊളിറ്റിക്സ് പറയുമ്പോൾ അത് യൂസ് ചെയ്യാൻ നടക്കുന്ന ഒരു ബെൽറ്റ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, വേടൻ അവരെ എൻടോസ് ചെയ്ത് വന്നിരുന്ന് പറയുന്നു എന്ന് ഞാൻ പറയുന്നില്ല. വേടൻ ജീവിച്ച് പോരുന്ന ജീവിച്ച് പോന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അവൻ്റെ എക്സ്പീരിയൻസ്, അവൻ ചുറ്റും കണ്ടറിഞ്ഞ തൊട്ടറിഞ്ഞ കാര്യങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് അവൻ വരികൾ എടുക്കുന്നത്. ഒരു പക്ഷേ ഇവനെ മുതലെടുക്കാൻ ഇവൻ്റെ വരികൾ മുതലെടുത്തിട്ട് അതിൽ നിന്ന് ഒരു എന്താ പറയുക ജാതി പ്രിവിലേജ് വെച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിക്ടിം കാർഡ് കളിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടാവും. ഇല്ല എന്നുള്ളത് കംപ്ലീറ്റ്ലി നമുക്ക് എഴുതി അങ്ങോട്ട് മാറ്റാൻ പറ്റില്ല. പക്ഷേ നിന്നെപ്പോലെയുള്ള മതം വിറ്റ് ജാതിയുടെ മേന്മ പറഞ്ഞ് നടക്കുന്ന സവർണരായിട്ടുള്ള ആളുകൾ ഇതേപോലെ വിഷം തുപ്പുമ്പോൾ ഒരു വേടനല്ല ആയിരം വേടന്മാർ വന്നാലും ഈ നാട്ടിൽ നിന്റെയൊക്കെ ഈ നാവ് പൊന്താതിരിക്കുമോ? ഇരിക്കുമോ? വേടൻ ജാതിയുടെ കാര്യം പറയുന്നു എന്നുള്ളൊരു ക്ലെയിം നീ ഇപ്പൊ പറഞ്ഞു. നീ വിറ്റുകൊണ്ടിരിക്കുന്നത് മതമല്ലേടാ, അല്ലേ? മതവും മതത്തിനുള്ളിൽ പറയാതെ വിൽക്കുന്ന ജാതി അതും ഉണ്ട് അതിനകത്ത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കാലാകാലങ്ങളിൽ വേടന്മാർ വരും, രാഷ്ട്രീയം പറയും, ജാതിയുടെ പറയും, നിറത്തിൻ്റെ പറയും, അടിമത്തത്തിൻ്റെ പറയും, ഒക്കെ പറയും. അത് അതില്ലാതാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് നിർത്തണം, നിങ്ങൾ നിർത്തണം. അത് നിർത്തണില്ലല്ലോ. അപ്പം പിന്നെ കാര്യമൊന്നുമില്ല.
വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്.
ആ, അയാളുടെ പിന്നിൽ ശിവനും പാർവതിയുണ്ട്. ഓ, ഈ ചെങ്ങായിയുടെ പിന്നിൽ പിന്നെ ഉള്ളത് പിന്നെ പിച്ചക്കാരായിരിക്കും അല്ലേ? നിങ്ങളെ പിന്നെ സ്പോൺസർ ചെയ്യുന്നത് നാട്ടിലെ ഏതെങ്കിലും പാവ പാവപ്പെട്ട ഏതെങ്കിലും പട്ടി മറ്റെന്താ പലിശയ്ക്കെടുത്ത് മുടിഞ്ഞ് കടം കയറിയ ഏതെങ്കിലും ഇല്ലാത്ത തമ്പുരാക്കന്മാരാണോ? ആണോ? ഹൈഷ്, എടേ ഒരു ഇത് പറയാം, അതായത് ഇയാൾ പറയുന്നതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? ക്രിട്ടിസൈസ് ചെയ്യാം. ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ താൻ എങ്ങനെ, താൻ ഏത് പ്രസ്ഥാനത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു, താൻ ഏത് ഐഡിയോളജിയെ റെപ്രസെൻ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം മെയിനല്ലേ വേറൊരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ. ഇത് അവനായിരിക്കുന്ന കൊമ്പ് തന്നെ എന്താണ്, ഒരുമാതിരി വർഗീയ കാടാണ്. അതിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് അടിയിലിരിക്കുന്ന വേടനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നേ.
സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
അമ്പലത്തിൽ എന്ത് വേണം വേണ്ട എന്നുള്ളത് അവിടുത്തെ നാട്ടുകാരും കമ്മിറ്റിയൊക്കെ തീരുമാനിച്ചോളും. അതിനിപ്പോൾ പ്രത്യേകിച്ച് സംഘം കയറി ഇടപെട്ടിട്ട് അമ്പലം നന്നാക്കാൻ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇനി ഒരു കാര്യം പറയാം. ഇങ്ങനെയുള്ള സർട്ടിഫൈഡ് വിഷങ്ങൾ ഇതേപോലെ വിഷം തുപ്പുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻടോസ് ചെയ്യാനും അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കൂടുതൽ എടുത്തു വെച്ച് തലയിൽ കൊണ്ടു നടന്നോ ഇയാൾ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് ആലോചിക്കുന്ന കൂട്ടം ആളുകളുണ്ട്. ഞാൻ അവിടെ ഒരു കമൻറ്റ് വയ്ക്കാം. ശരിക്കും ഹിന്ദു മക്കളെ അയാൾ ഉപദേശിച്ചതാണ്, അവരുടെ ഫുഡ് ശരിയല്ല എന്നാണ് പറയുന്നത്. പിന്നെ വേടൻ, അവൻ താഴ്ന്ന ജാതിക്കാരൻ, ആരാ പറഞ്ഞേ? അവൻ പുലയനല്ല, നീ നമ്പൂതിരി അല്ല, അവൻ്റെ അമ്മ കല്ലുപോലൊരുത്തി, ശ്രീലങ്കൻ സ്ത്രീ, ഇതാണവൻ പറഞ്ഞത്. പിന്നെ അവൻ മയക്കുമരുന്ന് അടിമ. അവൻ്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ നിങ്ങൾ ചർച്ചയ്ക്കെടുക്കും. ഇനി അവൻ്റെ പിന്നിൽ ആരായാലും ശരി, ഇവിടെ പ്രശ്നവും ഇല്ല. എങ്ങനെയുണ്ട്? ഇതേപോലെ കുറേ സാധനങ്ങൾ കണ്ടമാനം കമൻറ്റുകൾ കമൻറ്റ് സെക്ഷനകത്ത് ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടായിട്ട് കണ്ടു. ഇത് ആക്ച്വലി എന്താ അറിയോ, ഇത് ഭയങ്കര എന്താ പറയുക, എക്സ്ട്രീമിസ്റ്റ് റിലീജിയസ് ചിന്താഗതി കൊണ്ട് നടക്കുന്ന, പൊളിറ്റിക്സ് കൊണ്ട് നടക്കുന്ന ഒരാളുടെ വായിൽ നിന്ന് വരുന്ന വിഷമാണ്. ഇങ്ങനത്തെ സാധനങ്ങൾ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ എൻടോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ സൊസൈറ്റിക്കകത്ത് എന്നുള്ളത് കാണുമ്പോഴും കേൾക്കുമ്പോഴും സത്യം പറഞ്ഞാൽ പേടിയാവാണ്. കാരണം ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കും, എവിടെ ചെന്ന് നിൽക്കും? കേവലം ഒരു ഭക്ഷ ഭക്ഷണ വസ്തു, മനുഷ്യൻ കഴിക്കുന്ന ഒരു വേറെ കേസ് പിന്നെയും വിടും, ഒരു ഒരു മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് വരെ കൈവച്ചു തുടങ്ങി മതം. മതം പറഞ്ഞ് ബിസിനസ് ഉണ്ടാക്കുന്നവർ അല്ലേ? എല്ലാ കൂട്ടരും ഉണ്ട് കേട്ടോ, എല്ലാ മതത്തിൻ്റെ ആളുകളും അങ്ങനെയാണ്. എടീ, മനുഷ്യന് ഇതൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നാണോ? എത്രയോ ലോകരാജ്യങ്ങൾ മതവും സാധനങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാതെ എല്ലാം ഉള്ളതൊക്കെ എടുത്ത് ചവിട്ടുകോട്ടയിലിട്ടിട്ട് മനുഷ്യൻ മനുഷ്യനായിട്ട് ലൈഫ് മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഇവിടെ കാലങ്ങളോളം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെല്ലുന്തോറും ഓരോ വർഷം കഴിയുന്തോറും വീണ്ടും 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 ഈ മതം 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 എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ ഇങ്ങനെ ചുരുങ്ങി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ പോലുള്ളവരെ ഞാൻ പറഞ്ഞല്ലോ, എടുത്തു വെച്ച് ചെയ്തത് തന്നെ ഇപ്പോൾ ഇവന് പത്ത് വിസിബിലിറ്റി കിട്ടുന്നതാണ്. പക്ഷെ എന്നാലും പത്താൾ ഈ അപരാധത്തിനെ കണ്ട് കേട്ട് കമൻറ്റ് ബോക്സിലെങ്കിലും ഇവന് പത്ത് ഏക്കൂല്ലോ. എനിക്ക് പറയാൻ കുറേ റെസ്ട്രിക്ഷൻ ഉണ്ട്, എനിക്കിതൊന്നും അല്ല പിന്നെ പറയാനുള്ളത്, പറ്റാത്തതുകൊണ്ടാണ് മക്കളെ. ബാക്കി നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയും. ഏ കേസരി എന്നുള്ളൊരു പേപ്പറും അതിലൊരു മുഖ്യ പത്രാധിപനും അതിലൊരു കെ ആർ മധു കൊള്ളാം. എന്താണ് ഇന്നത്തെ രാത്രി സെറ്റായി.